ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് ആരും മരിച്ചില്ല. എന്ത് നാണം കെട്ട മറിച്ചിലാണിത്.
തള്ള രാവിലെ പത്രം വായിച്ചോണ്ടിരിക്കുകയാണല്ലേ?
അല്ലാണ്ട് എന്ത് പണി എനിക്കിവിടെ?
നേരം വെളുത്തിട്ട് ഇത്ര നേരമായി, ഇവിടെ വല്ലതും ഉണ്ടാക്കിയതല്ലേ? ആ,
ഉവ്വാ, നിന്റെ പെണ്ണും പിള്ളയായിട്ട് വഴക്കുണ്ടാക്കി, അതിനല്ലേ നേരമുള്ളു എനിക്ക്.
അതിന് മാത്രം നിങ്ങക്ക് നേരമുണ്ട്. ആ, അതിനല്ലേ നേരമുള്ളൂ.
അതുപോലത്തെ സാധനത്തിനല്ല നീ ഇവിടെ കൊണ്ടുവന്നാക്കണത്.
എന്റെ കൂട്ടുകാരൻ ഇന്നിവിടെ വരണ ദിവസമാണ്, നിങ്ങൾ അടങ്ങി ഒതുങ്ങി മൂലക്കിരുന്നോളൂ, കമാന്നൊരു അക്ഷരം മിണ്ടിപ്പോകരുത് കേട്ടോ.
ഞാനൊന്നും മിണ്ടലില്ല.
ആ,
അവൻ വല്ലതും ചോദിച്ചു കഴിഞ്ഞാല്
അവൻ വല്ലതും ചോദിച്ചാ പല്ല് വേദനയാണെന്നൊക്കെ പറഞ്ഞു വെച്ചാൽ മതി.
അല്ല, പല്ലുവേനയാണെന്ന് വായ തുറന്ന് പറയണമല്ലോ, അത് പറയണ്ടേ?
ഓ, ഈ തള്ളനെ കൊണ്ട് അത് ഞാൻ പറഞ്ഞോളാം. മര്യാദ.
അതല്ല,
എനിക്കൊരു മൊബൈൽ വേണം.
എത്ര റേറ്റ്?
ഹാ, വൃത്തിയോടെ എന്നോട് പറയണ.
ശ്ശെ. അതല്ല, എത്ര രൂപയ്ക്കുള്ള മൊബൈൽ വേണമെന്നാ ചോദിച്ചേ.
എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ സംസാരിക്കണ മൊബൈൽ വേണം. എന്നാലാ ഫ്രീ ആയിട്ട് സംസാരിക്കണം.
അങ്ങനെ ഫ്രീ ആയിട്ട് സംസാരിക്കണം, നേരിട്ട് പോയി സംസാരിച്ചാ പോരെ? ഇരുപത്തിനാല് മണിക്കൂറെന്നല്ല, ഒരു വർഷം വേണമെങ്കിലും സംസാരിക്കാം.
എടാ, എനിക്ക് കൂടിയ മൊബൈലൊന്നും വേണ്ടെന്ന്.
പിന്നെ
അല്ലെങ്കിൽ തന്നെ ഞാൻ ഇത്തിരി കൂടിയതാണ് നാട്ടുകാർ മുഴുവൻ പറയണത്.
ആ
ഇനി ആ മൊബൈലും കൂടി മേടിച്ചിട്ട് അങ്ങനെ ഒരു അഭിപ്രായം എനിക്ക് വേണ്ട.
എന്നാ ഇതാ നോക്കിയാ മൂവായിരം.
ഓ, നോക്കിയാ മൂവായിരം എങ്കിൽ മേടിച്ചാൽ എന്തായിരിക്കും അതിന്റെ വില?
ആ, ഞാൻ കമ്പനിയുടെ.